ഇന്ന് രാവിലെ ഉണ്ടാക്കിയ പാലപ്പത്തിൻ്റെ ബാക്കി ഒരു 5 എണ്ണം ഉണ്ടായിരുന്നേ. അപ്പോൾ അതിനെ ഞാൻ ഓരോന്നായിട്ട് എടുത്തിട്ട് മടക്കിയിട്ട് ചെറുതായിട്ട് കൈകൊണ്ട് ചുമ്മാ അങ്ങ് മുറിച്ചിടുകയാണ് കേട്ടോ. ഷേപ്പൊന്നും ആവശ്യമില്ല. പിന്നെ ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടായ ശേഷം ഒരു സവോള ഇട്ട് കൊടുത്തൊന്ന് വഴറ്റുവാണേ. സവോളയുടെ കളറ് മാറി വരുമൊന്നും വേണ്ട കേട്ടോ. ചുമ്മാ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു തക്കാളി നീളത്തിൽ അരിഞ്ഞത് കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഒരു ക്യാരറ്റ് നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞത് കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ചേർക്കുന്നത് കുറച്ച് ക്യാബേജ് നീളത്തിൽ അരിഞ്ഞതാണ്, അതും ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി കുറച്ച് സ്പ്രിംഗ് ഓണിയനും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 3/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 2 ടീസ്പൂൺ ചിക്കൻ മസാല ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിരുന്ന അപ്പം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം. ഈ മസാലയും പച്ചക്കറിയും അപ്പമെല്ലാം നല്ലപോലെ മിക്സായിട്ട് വരണം. അപ്പോൾ കുറച്ചൊന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് മൂടി വെക്കാം. ഒരു 5 മിനിറ്റ് നേരത്തേനെ മൂടി വെച്ചിട്ട് സിമ്മിൽ വെക്കണം കേട്ടോ. അപ്പോഴേക്കും അപ്പം ഒന്ന് നല്ല ചൂടായിട്ട് നല്ല സോഫ്റ്റായിട്ട് ഈ മസാലയെല്ലാം അപ്പത്തിൽ നല്ലപോലെ പിടിച്ച് വന്നോളും. അപ്പം മൂടി വെച്ചതിന് ശേഷം ഒന്നുകൂടി നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് സെർവ് ചെയ്യാവുന്നതാണ്. മൂടി എടുത്തതിന് ശേഷം ഇളക്കി കൊടുക്കുമ്പം ഈ അപ്പത്തിൻ്റെ മുഴുത്ത കഷ്ണങ്ങൾ എന്തെങ്കിലുമൊക്കെ കിടക്കണമെന്നുണ്ടെങ്കിൽ അതൊന്ന് ഈ തവി വെച്ചിട്ട് തന്നെ ഒന്ന് കുത്തി കുത്തി ഇളക്കി കൊടുക്കുവാണെങ്കിൽ അതൊക്കെ അങ്ങ് പൊടിഞ്ഞു പോന്നോളുവേ. പിന്നെ ഞാൻ ചേർത്തിരിക്കുന്ന പച്ചക്കറികളുണ്ടല്ലോ, ഞാൻ അത്രേ ചേർത്തിട്ടുള്ളൂന്നേ ഉള്ളൂ. വേണമെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കാൻ നേരത്ത് കൂടുതൽ പച്ചക്കറികളും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തുമാത്രം പച്ചക്കറികൾ ചേർക്കുന്നു അതിന് മാത്രം ടേസ്റ്റും കൂടെ കൂടും, ഹെൽത്തിയും ആവുമല്ലോ. അപ്പോൾ വീട്ടിലപ്പം ഉണ്ടാക്കിയത് ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്നുണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കണേ, നല്ല രുചിയാണ് കേട്ടോ.